നമസ്കാരം. പുതുച്ചേരി വാഹന registration കേസിൽ നടനും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കില്ല എന്ന് എറണാകുളം അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വ്യക്തമാക്കി. നിയമത്തിലെ വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കേസ് റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള സുരേഷ് ഗോപിയുടെ ഹർജി കോടതി തള്ളി. വ്യാജവിലാസം ഉപയോഗിച്ച് പുതുച്ചേരിയിൽ രണ്ട് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചുവെന്നായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ കേസ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ സുരേഷ് ഗോപി രണ്ട് ആഡംബര കാറുകൾ വ്യാജവിലാസമുണ്ടാക്കി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തുവെന്നായിരുന്നു കേസ്. ഇതിലൂടെ സംസ്ഥാനത്തിന് മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായിരുന്നുവെന്നും ക്രൈംബ്രാഞ്ച് കുറ്റപത്രം. പുതുച്ചേരി ചാവടിയിലെ കാർത്തിക അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിക്കുന്നുവെന്ന് വ്യാജവിലാസമുണ്ടാക്കിയാണ് വാഹനങ്ങൾ സുരേഷ് ഗോപി രജിസ്റ്റർ ചെയ്തിരുന്നത്. കേസിന്റെ വിചാരണാ നടപടികൾ മെയ് ഇരുപത്തെട്ടിന് ആരംഭിക്കും. സുരേഷ് ഗോപി കേസിൽ ജാമ്യം നേടിയിരുന്നു. പോണ്ടിച്ചേരിയിലെ വിലാസത്തിൽ രണ്ടായിരത്തി പത്തിലും പതിനാറിലുമായി രണ്ട് ഓഡി കാറുകളാണ് സുരേഷ് ഗോപി രജിസ്റ്റർ ചെയ്തത്. സമാനമായ കേസുകളിൽ നടി അമല പോളിനും ഫഹദ് ഫാസിലിനും എതിരായും കേസുകളുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള താരങ്ങൾ പോണ്ടിച്ചേരി registration കേസുകളിൽ കുടുങ്ങുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു വിവാദ കാർ യാത്രയോടെയാണ്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഏത് കാറിനും അൻപത്തി അയ്യായിരം രൂപയാണ് പോണ്ടിച്ചേരിയിൽ ഫ്ളാറ്റ് tax. മിക്ക ആഡംബര കാറുകളിലും രജിസ്റ്റർ ചെയ്യാൻ കേരളത്തിൽ പതിനാല് പതിനഞ്ച് ലക്ഷം രൂപ വരെ നികുതി ഇനത്തിൽ നൽകേണ്ടി വരുമ്പോൾ പുതുച്ചേരിയിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ നൽകിയാൽ മതിയാകും. പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യാനായി കേരളത്തിൽ താൽക്കാലികമായി രജിസ്റ്റർ ചെയ്യുകയാണ് ആദ്യ നടപടി. വാഹനത്തിന് താൽക്കാലിക പെർമിറ്റ് എടുക്കുമ്പോൾ തന്നെ സ്ഥിരം രജിസ്ട്രേഷനുള്ള വിലാസം നൽകണം. കേരളത്തിൽ നിന്ന് താൽക്കാലിക registration എടുക്കുമ്പോൾ പോണ്ടിച്ചേരിയിലെ വ്യാജവിലാസം നൽകുകയാണ് ചെയ്യുന്നത്. തുടർന്ന് വണ്ടി പോണ്ടിച്ചേരിയിലെത്തിച്ച് രജിസ്റ്റർ ചെയ്തായിരുന്നു തട്ടിപ്പ്.